പുനരധിവാസത്തിൽ വൈകലുണ്ടോ? അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സാധാരണ നിലയിൽ ഈ ദുരന്തത്തിൻ്റെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും ആറാമലയും ഉൾപ്പെടുന്ന ചൂരൽമല ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് പൂർണ്ണമായും നഷ്ടപ്പെട്ടൊരു ദുരന്തത്തിന് വിധേയമായ, ഒരുപക്ഷെ സമീപ ഭൂതകാലത്തൊന്നും നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയാത്തൊരു വലിയ ദുരന്തമാണ് ചൂരൽമലയിൽ ഉണ്ടായത് എന്നാദ്യം മനസ്സുകൊണ്ടതിൻ്റെ അളവ് കോണിൽ നാം ആദ്യം ചെന്നെത്തി നിൽക്കണം. അത്ര വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വിധം കേവലം മൂന്ന് വാർഡുകളിലുണ്ടായ ദുരന്തമല്ല, മൂന്ന് വാർഡുകളിലെ മനുഷ്യരാണെങ്കിലും മൂന്ന് പതിറ്റാണ്ടുകൾക്കിടയിൽ ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു ദുരന്തം ഉണ്ടായി. സ്വാഭാവികമായിട്ടും അത്ര ഭീകരമായിട്ടുള്ളൊരു ദുരന്തം ഉണ്ടായപ്പോൾ അത്ര ഭീകരമായിട്ടുള്ളൊരു ദുരന്തത്തിൻ്റെ പുനരധിവാസവും നമ്മുടെ മുമ്പിൽ മോഡലുകളില്ലാത്ത വിധം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. സാധാരണ ദുരന്തമുണ്ടായാൽ രണ്ട് പ്രക്രിയ നമ്മൾ പുനരധിവാസത്തിൽ കാണിക്കലുണ്ട്. അതിലൊന്ന്, നേരത്തെ ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യയുടെ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ മരിച്ചിടത്തുൾപ്പെടെ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഭൂമിയും വീടും വാങ്ങി ആളുകളെ താമസിപ്പിക്കുക. രണ്ട് മാർഗങ്ങൾ. ഒന്ന്, ഏതെങ്കിലും ഒരു പ്രത്യേകമായ പ്രദേശത്ത് സർക്കാരിൻ്റെ പുറമ്പോക്ക് ഭൂമി എത്രയുണ്ടെന്ന് നോക്കി അതിൽ വിവിധ സംഘടനകൾ നൽകുന്ന വീടുകൾ വയ്ക്കാനുള്ള സ്ഥലമായി അത് കൊടുത്ത്, അങ്ങനെ സംസ്ഥാനത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ പുറമ്പോക്ക് ഭൂമിയോ ആളുകൾ ദാനം ചെയ്യുന്ന ഭൂമിയോ വെറുതെ നൽകുന്ന ഭൂമിയോ വില കൊടുത്തു വാങ്ങാവുന്ന ഭൂമിയോ ഒക്കെ കൃത്യമായി അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വീടുകളോ ഫ്ലാറ്റുകളോ ഉണ്ടാക്കി കൊടുക്കുക. മറ്റൊന്ന്, കേരളത്തിന് മാത്രമായി കേരളം അവതരിപ്പിച്ചൊരു മോഡൽ, ഭൂമി മേടിക്കാൻ ആറ് ലക്ഷം രൂപയും വീട് മേടിക്കാൻ നാല് ലക്ഷം രൂപയും നൽകുക. ഇത് രണ്ടുമാണ് നിലവിൽ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പുനരധിവാസങ്ങളിലും കേരളം അർപ്പിച്ചിട്ടുള്ളൊരു മോഡൽ. ഇവിടെ പക്ഷേ അത് പോരാ എന്ന് നേരത്തെ നാം നിശ്ചയിച്ചു. അത് പോരാ എന്ന് തീരുമാനിക്കാനുള്ള പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു ഗ്രാമത്തിലെ ഒരു വലിയ ശതമാനം മനുഷ്യരില്ലാതെ പോവുകയും ആ മനുഷ്യർ ഇല്ലാതെ പോയത് മാത്രമല്ല, കണ്ടെത്തപ്പെടാത്ത ആളുകളെ പൂർണ്ണമായും മരണപ്പെട്ടോ ഇല്ലയോ എന്ന് നിശ്ചയിക്കാനാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ മനുഷ്യരെ ഒരുമിച്ച് താമസിപ്പിക്കുക എന്നൊരാശയത്തിലേക്ക് കേരളം വരികയുണ്ടായി. അതാണ് ഒരു ടൗൺഷിപ്പ് എന്ന ആശയത്തിലേക്ക് കേരളം പോകാനുള്ള കാരണം.